നാട് മുഴുവനും കൊതുകാണ്. ഒപ്പം ഡെങ്കിപ്പനിയും ഇന്ന് പടർന്നു പിടിക്കുന്നു. പനി വന്നാൽ ഒരിക്കലും സ്വയം ചികിത്സയ്ക്ക് മുതിരരുത്. ഈഡിസ് വിഭാഗം കൊതുകുകൾ വഴി പകരുന്ന വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി. ഫ്ലേവി വൈറസുകളാണ് ഡെങ്കിപ്പനിക്ക് കാരണമായത്. ഈഡിസ് ഈജിപ്തി, ഈഡിസ് അൽബോപിക്റ്റസ് എന്നീ വിഭാഗം കൊതുകുകളാണ് കേരളത്തിൽ വൈറസ് പരത്തുന്നത്. രോഗാണുബാധിതനായ വ്യക്തിയെ കടിക്കുന്ന കൊതുകുകൾ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം മറ്റുള്ളവരിലേക്ക് രോഗം പരത്തുന്നതിനുള്ള കഴിവ് നേടുന്നു. ഈഡിസ് കൊതുകുകൾ പകൽ സമയത്താണ് കടിക്കുന്നത്. അതുകൊണ്ട് പകൽ നേരത്ത് കൊതുക് കടി ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വൈറസ് രോഗമായതിനാൽ ഡെങ്കിപ്പനിക്ക് പ്രത്യേകം മരുന്നില്ല. രോഗലക്ഷണങ്ങൾക്കനുസരിച്ച് ചികിത്സ നൽകി വരുന്ന രീതിയാണ് നിലവിലുള്ളത്. യഥാസമയം ചികിത്സ ലഭിച്ചാൽ രക്ഷപ്പെടാവുന്നതാണ്. രോഗം സ്ഥിരീകരിച്ചാൽ രോഗിയെ ആശുപത്രിയിലെത്തിക്കുന്നതാണ് ഉത്തമം. ഗുരുതരമായ രോഗം ബാധിച്ച രോഗികൾക്ക് രക്തം, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ് ചികിത്സകൾ നൽകി വരുന്നു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതിനാൽ ആന്തരിക രക്തസ്രാവത്തിലേക്ക് നീങ്ങുമെന്നതാണ് dengue ഗുരുതരമാകുമ്പോഴുള്ള പ്രശ്നം. സാധാരണ ഒരാളിൽ ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം പ്ലേറ്റ്ലെറ്റുകളുണ്ടാകും. dengue ബാധിതരിൽ ഇത് ക്രമാതീതമായി കുറയുകയും ചെയ്യും. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം പതിനായിരത്തിൽ താഴെ എത്തിയാൽ ആന്തരിക രക്തസ്രാവമുണ്ടാകും. dengue ഹെമറേജിക് ഫീവർ എന്ന അവസ്ഥയിൽ രോഗിക്ക് മരണം വരെ ഉണ്ടാകും. രക്തം കയറ്റി പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടുകയാണ് ഒരു പോംവഴി. ശരീരത്തിൽ ചുവന്ന നിറത്തിലുള്ള പാടുകളുണ്ടാകുന്നത് പ്ലേറ്റ്ലെറ്റ് കുറയുന്നതിൻ്റെ സൂചനയാണ്. കൊതുക് വളരാനുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഡെങ്കിപ്പനി പടർന്നു പിടിക്കാം. കൊതുകിൻ്റെ കടിയേറ്റ് രണ്ട് മുതൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങും. കടുത്ത പനിയും നടുവിൻ്റെ അടിഭാഗത്തുൾപ്പെടെ ശക്തമായ ശരീരവേദനയുമാണ് ഡെങ്കിപ്പനിയുടെ പ്രധാന ലക്ഷണം. ചിലരിൽ ഛർദിയും വയറുവേദനയും ഉണ്ടാകും. ചുമയും കഫക്കെട്ടും പൊതുവെ ഉണ്ടാകില്ല. ആദ്യത്തെ തവണ dengue വരുമ്പോൾ തന്നെ മൂന്ന് മുതൽ നാല് ദിവസം പനിച്ചാൽ അത് മാറും. രണ്ട് മുതൽ മൂന്ന് ദിവസം പനി മാറാതെ നിൽക്കുകയും കടുത്ത ശരീരവേദനയും ഉണ്ടെങ്കിൽ ഡെങ്കിപ്പനിയാണെന്ന് സംശയിക്കണം. ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി dengue പരിശോധന നടത്തുകയും വേണം. dengue വൈറസുകൾ നാല് വ്യത്യസ്ത തരത്തിലുണ്ട്. ഒരിക്കൽ ബാധിച്ച വൈറസ് പിന്നീട് ബാധിക്കുക. രണ്ടാമത് dengue ബാധയുണ്ടാകുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനം തീവ്രമായി പ്രതികരിക്കും. അതാണ് രണ്ടാമത് dengue ബാധിക്കുമ്പോൾ രോഗം ഗുരുതരമാകുന്നത്. വീടും പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീടിൻ്റെയോ ജോലി സ്ഥലങ്ങളുടെയോ പരിസര പ്രദേശങ്ങളിൽ യാതൊരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നമ്മുടെ ചുറ്റുപാടിൽ കൊതുകുകൾക്ക് വളരാനുള്ള സാഹചര്യമില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. കൊതുകിൽ നിന്നും രക്ഷ നേടാൻ റൂമുകളിൽ മൊസ്കിറ്റോ നെറ്റുകൾ, ബാറ്റുകളും ഉപയോഗിക്കാം. കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ശരീരത്തിൽ പുരട്ടുന്ന ലോഷനുകളും ഇന്ന് ലഭ്യമാണ്. വീടിന് പുറത്തുള്ള ജോലികളിൽ ഏർപ്പെടുമ്പോഴും ഉറങ്ങുന്നതിന് മുൻപും ഇവ പുരട്ടിയാൽ കൊതുക് ശല്യം ഒരു പരിധിവരെയോ പൂർണ്ണമായോ ഒഴിവാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയ്ക്കായി മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.